ദേശാഭിമാനിയുടെ മെയിൻ സ്റ്റോറി കണ്ടില്ലേ? മറ്റെല്ലാ പത്രങ്ങളും ഒരു സിംഗിൾ കോളം അല്ലെങ്കിൽ ഒരു ഡബിൾ കോളം കൊടുത്ത വാർത്തയാണ് ദേശാഭിമാനി മെയിൻ സ്റ്റോറി ആക്കിയത്. കുഴപ്പമില്ല, ഇത് പിണറായി സർക്കാരിന്റെ അവരുടെ ഒരു പ്രോപ്പഗണ്ട പരിപാടിയാണ്. അവരിങ്ങനെ ഒരുപാട് തള്ളു പരിപാടികൾ നടത്താറുണ്ട്. നമ്മുടെ നവകേരള സദസ്സ് പോലെ, കേരളീയം പോലെ, അങ്ങനെ നടത്തിയ ഒരു പരിപാടിയാണ് Indian Cultural Congress. Indian Cultural Congress എന്ന് പറഞ്ഞിട്ട് ഒരു മഹാപരിപാടി നടന്നു. അതിന്റെ വലിയ ഫോട്ടോവും അതിന്റെ വാർത്തയുമാണ്. ഇന്ത്യക്കായി മുന്നിട്ടിറങ്ങണം എന്നാണ് തലക്കെട്ട്. ഇന്ത്യക്കായി മുന്നിട്ട്. ഇപ്പൊ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ല, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ളത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. അദ്ദേഹം ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ആര്? പിണറായി വിജയൻ. നിങ്ങൾ ഇപ്പോഴും ഈ പിണറായി വിജയനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. കാരണം പിണറായി വിജയന്റെ ഈ സർക്കാർ ഒരു സാംസ്കാരിക സംഗമം നടത്തുകയാണ്. അതിന് പേരിട്ട് എന്താണ്? Indian Cultural Congress. Kerala Cultural Congress അല്ല. കേരളത്തിലൊന്നും നിൽക്കില്ല നമ്മൾ ഇന്ത്യയിൽ. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഉള്ള പാർട്ടി ഏതാണ്? CPM ആണ്. കാരണം ഈ നോട്ടക്ക് ഒരല്പം മേലെ, അതായത് 1% വോട്ട്, 1.15, അങ്ങനെയാണ് കൃത്യമായ കണക്ക് എന്ന് തോന്നുന്നത്. അതായത് ഇന്ത്യയിൽ 1.15% വോട്ടുകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്ക് കിട്ടിയത്? CPM-ന് കിട്ടിയത്. അത് പോട്ടെ, എന്നാലും നമ്മളാണ് ഇന്ത്യ, CPM ആണ് ഇന്ത്യ. അപ്പം ഇന്ത്യക്കായി മുന്നിട്ടിറങ്ങണം എന്നാണ് നമ്മുടെ പിണറായി ഏട്ടൻ പറയുന്നത്. ഇതിന്റെ വാർത്ത വായിച്ചാലേ ചില കാര്യങ്ങൾ, വാർത്ത വലിയ വാർത്തയാണേ, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. അതായത് കലയെയും സംസ്കാരത്തെയും അരാഷ്ട്രീയവൽക്കരിക്കാനും സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകറ്റാനുമാണ് രാജ്യം ഭരിക്കുന്ന വർഗീയ ശക്തികൾ ശ്രമിക്കുന്നത്. വർഗീയ ശക്തികൾ ആരാണ്? നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും വലിയ വർഗീയ ശക്തി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കേരളത്തിലെ കാര്യം, കേരളത്തിലേ ഉള്ളൂ. അതുകൊണ്ട് കേരളത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിലും അവിടെ വർഗീയ കുത്തിത്തിരിപ്പുണ്ടാക്കി വോട്ട് നേടാനാണ് CPM-ന്റെ ശ്രമം. അതല്ലാതെ വികസന പ്രവർത്തനങ്ങൾ, അതിന് വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താറില്ലല്ലോ. പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ, അതാണ് നമ്മളെ മണിസഖാവ് പറഞ്ഞത്, ഞങ്ങൾ നിങ്ങൾക്ക് പെൻഷൻ തരുന്നത്, നിങ്ങൾക്ക് മറ്റേ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് തരുന്നത്, എന്നിട്ട് വോട്ട് ചെയ്യണ്ടേ തെണ്ടികള് ഒക്കെ നക്കിപ്പോയിട്ട് അവസാനം മറ്റവർക്ക് കുത്തി എന്ന് മണിസഖാവ് പറഞ്ഞത്. മണിസഖാവിന് കുറ്റം പറയണ്ട, എല്ലാ സഖാക്കന്മാരുടെയും മനസ്സിനുള്ളിൽ ഇതാണ്. അതായത് ഞങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ആദ്യം കിറ്റ് കൊടുത്തു, ഇപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ പെൻഷൻ തരും, എന്തെങ്കിലുമൊക്കെ ചില്ലറ നക്കാപ്പിച്ച സാധനങ്ങൾ തരും, പക്ഷെ വോട്ട് ഞങ്ങൾക്ക് ചെയ്തോളാം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് തരുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ വികസന പ്രവർത്തനങ്ങൾ പറയാനില്ല, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ജനങ്ങളുടെ നന്മക്കല്ല, വോട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവരുടെ പരിപാടി. അപ്പൊ ഈ വോട്ട് കിട്ടാൻ മറ്റൊരു പരിപാടിയാണ് ഈ വർഗീയ കുത്തിത്തിരിപ്പുണ്ടാക്കുക. വർഗീയ കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ തമ്മിലടിക്കണം. അതിനാണ് ഇവരുടെ, നമ്മളറിയാലോ, ഏറ്റവും അവസാനം നമ്മുടെ പോറ്റിയേ കേറ്റിയേ പാട്ട്. ഈ പാട്ട് പോലും ഇവര് വർഗീയ കുത്തിത്തിരിപ്പിന് ശ്രമിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടത്, എൻ്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്ത്, വളരെ ബുദ്ധിജീവിയാണ് അദ്ദേഹം, എഴുത്തുകാരനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്. പക്ഷെ അയാൾക്ക് ഒറ്റ തകരാറുള്ളൂ. പിണറായി വന്നിട്ട് ഇപ്പൊ രാത്രിയാണെന്ന് പറഞ്ഞാൽ മൂപ്പരിഞ്ഞി ഇപ്പൊ ആര് പറഞ്ഞാലും സമ്മതിക്കില്ല, രാത്രി തന്നെയാണെന്ന് മൂപ്പര് പറയൂട്ടോ. അതാണ് എന്റെ ആത്മമിത്രത്തിന്റെ ഒരു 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 എന്താ പറയാ ആത്മാർത്ഥത എന്ന് പറയുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടു. അതിൽ അദ്ദേഹം ചോദിക്കുന്നത് എന്താണെന്നറിയോ? മറ്റാരുടെ ഒരു പോസ്റ്റാണ് പങ്കുവെച്ചത്. അതിലുള്ള ചോദ്യം ഈ ശബരിമലയെ കുറിച്ച് അല്ലെങ്കിൽ ഈ അവിടുത്തെ സ്വർണ്ണ കൊള്ളയെക്കുറിച്ച് മറ്റേ നമ്മുടെ ആരാണ്, കുഞ്ഞബ്ദുള്ള അല്ലേ? ആ കുഞ്ഞബ്ദുള്ള ഇങ്ങനെ ഒരു പാട്ട് എഴുതിയല്ലോ, പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. എന്നിട്ട് മൂപ്പര് ചോദിക്കുകയാണ്, ഇത് അയ്യപ്പ ഭക്തിഗാനത്തിന് ഒരു പാരഡി എന്നുള്ള രീതിയിൽ എഴുതി, ബാങ്ക് വിളിക്ക് ഒരു പാരഡി എഴുതാൻ കുഞ്ഞബ്ദുള്ളക്ക് ധൈര്യമുണ്ടോ? ബാങ്ക് വിളിക്ക് ഒരു പാരഡി എഴുതാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്താണ് അതിന്റെ അർത്ഥം? ഇതാണ് പറഞ്ഞ കുത്തിത്തിരിപ്പ്. ഇതാണ് ഈ വലിയ സഖാക്കന്മാർ മുതൽ താഴ്ന്ന സഖാക്കന്മാർ വരെ ഇവരുടെ വായ തുറന്നാൽ വർഗീയതയാണ്. നമുക്ക് ഓരോ തെരഞ്ഞെടുപ്പും നോക്കിയാൽ അറിയാം. ഈ വടകരയിലെ തെരഞ്ഞെടുപ്പ് നമുക്ക് അറിയാലോ അല്ലെ? ടീച്ചറമ്മ അങ്ങനെ ലക്ഷക്കണക്കിന് വോട്ടിന് വിജയിക്കുന്നൊക്കെയായിരുന്നു ഇവർ വിചാരിച്ചത്. അവസാനം ഷാഫി ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയപ്പോണ്ടല്ലോ ടീച്ചറമ്മ വരണ്ടു. ടീച്ചറമ്മയും ടീച്ചറമ്മന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ വരണ്ടു. പിടിച്ചു നിൽക്കാൻ അവസാനാണ് ഒരു സ്ക്രീൻഷോട്ട് ഇറക്കിയത്, കാഫിർ സ്ക്രീൻഷോട്ട്. എന്നിട്ട് അത് പാവം യൂത്ത് ലീഗുകാരുടെ തലയിലും വെച്ചു. അവസാനം അന്വേഷിച്ച് അന്വേഷിച്ച് പിണറായിന്റെ പോലീസ് തന്നെ അന്വേഷിച്ച് ചെന്നപ്പോൾ അതൊരു റിബേഷ് എന്ന് പറയുന്ന ഒരു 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 കുട്ടി സഖാവ് അല്ലെ, ഒരു അന്തം കമ്മി സഖാവാണ് അത് അപ്ലോഡ് ചെയ്തത്. പക്ഷെ അത് ആര് നിർമ്മിച്ചു എന്ന് അറിയില്ല. പക്ഷെ ആദ്യം അപ്ലോഡ് ചെയ്തത് മൂപ്പരാണ്. മാത്രമല്ല അത് ആദ്യത്തെ എല്ലാ ഈ സഖാക്കന്മാരുടെ ഈ സൈബർ പ്ലാറ്റ്ഫോമിലൂടെയാണ് അതിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോയത്. അപ്പൊ ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ എല്ലാ തരം വർഗീയതയും ഇവിടെ ജമാഅത്തെ ഇസ്ലാമിനെ കൊണ്ടുവന്നാരാണ്? SDPI, Jamaat-e Islami തുടങ്ങിയ എല്ലാ വർഗീയ ശക്തികളെയും ഇഷ്ടം പോലെ പാല് കൊടുത്ത് വളർത്തി അല്ലെ, പാല് കൊടുത്ത് വളർത്തിയതാണ്. അവസാനം കയ്യിൽ നിന്ന് ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകളൊക്കെ പോയി എന്ന് കണ്ടപ്പോഴാണ് ഇപ്പം ജമാഅത്തെ ഇസ്ലാമിനോട് ഒരു വിരോധം തോന്നിയത്. അതാണ് കോൺഗ്രസ്സുകാർ ജമാഅത്തെ ഇസ്ലാമിന്റെ കൂടെ. അപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്നെ പഴയ ചരിത്രം മുഴുവനായിട്ട് പുറത്തേക്ക് ഇട്ടത്. നോക്കുമ്പോൾ കഴിഞ്ഞ 10-30 വർഷം ജമാഅത്തെ ഇസ്ലാമിന്റെ കൂടെ കിടക്കുകയായിരുന്നു സഖാക്കന്മാർ.
അവസാനം മറ്റേ വോട്ട് പോയി എന്ന് കേട്ടപ്പം പതുക്കെ സൈഡാക്കി. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഇവര് ഒന്നാം നമ്പർ വർഗീയക്കാട് ഇറക്കിയിട്ടാണ് കളിക്കുന്നിട്ട് മൂപ്പര് പറയാണല്ലോ, ആര്, നമ്മളെ പിണറായി ഏട്ടൻ പറയാണ്, എന്താ പറയുന്നത്? യെസ്, അത് അപകടകരമായ നീക്കമാണ്. ഏത്? സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകറ്റാനുമാണ് രാജ്യം ഭരിക്കുന്ന വർഗീയ ശക്തികൾ ശ്രമിക്കുന്നത്. അപ്പൊ രാജ്യം ഭരിക്കുന്നത് വർഗീയ ശക്തികളാണ് പറയുന്നത്. അതായത് BJPക്കാർ വർഗീയ ശക്തികളാണ്, ഞങ്ങൾ മതേതരരാണ്. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് മുഴുവനും വർഗീയതയാണ്. ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞ, കേരളത്തിൽ ഇന്നോളം ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞ ഒരു സാമുദായിക നേതാവിനെ കാറ് കേറ്റിട്ട് നടക്കുകയാണല്ലോ പിണറായി. കഴിഞ്ഞ ദിവസം ഏത് ചർച്ചയിലാണ്, മീഡിയ വണ്ണിന്റെ ഒരു ചർച്ചയിൽ ഒരു അന്തംകമ്മി സഖാവിനോട് ചോദിക്കുകയാണ്, വെള്ളാപ്പള്ളി വർഗീയവാദിയാണോ, വെള്ളാപ്പള്ളി വർഗീയവാദിയാണോ, വെള്ളാപ്പള്ളി വർഗീയത പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ 100,000 പ്രാവശ്യം ഈ അവതാരകൻ ചോദിക്കുന്നുണ്ട്. പക്ഷെ അന്തംകമ്മി സഖാവ് പറയുന്നേയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവന്മാരുടെ വോട്ട് പോകുന്നതാണ് ഇയാളുടെ വിചാരം. ഇവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാലോ, വെള്ളാപ്പള്ളിനെ കൂടെ കൂട്ടിയാൽ ഇവിടുത്തെ ഇവിടുത്തെ ഈ ഈഴവന്മാര് മുഴുവൻ പിണറായിക്ക് വോട്ട് ചെയ്യുന്നതാണ്. ഇത് വെള്ളാപ്പള്ളിനെ കൂട്ടിയില്ലെങ്കിലും പിന്നെ വെള്ളാപ്പള്ളിന്റെ മോൻ തുഷാറിനെ കൂട്ടിയില്ലെങ്കിലും ഈഴവന്മാര് ആർക്ക് വോട്ട് ചെയ്യുന്നത് ഈഴവന്മാർക്കറിയാം. ഈഴവന്മാര് വോട്ട് ചെയ്യുന്നത് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുമല്ല, തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുമല്ല. കാരണം ഇവിടുത്തെ ഈഴവന്മാര് പഴയ ഈഴവന്മാരല്ല, എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അവർ വളരെ കൃത്യമായി വോട്ടുകൾ ചെയ്യാറുണ്ട്. ആ വോട്ടുകളൊക്കെ ആരുടെ പെട്ടിയിലേക്കാണ് പോകുന്നത് എന്ന് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിലെ ആ വോട്ടിംഗ് കണക്കൊന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്കൊക്കെ ബോധ്യമാവും. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ ഒരു സമ്മേളനത്തിൽ, അതായത് ഇടത് സാംസ്കാരിക നേതാക്കന്മാരുടെ സമ്മേളനത്തിൽ പിണറായി ഏട്ടൻ പറയാണ്, ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയ ശക്തികളാരാണ്? BJP ആണ് വർഗീയ ശക്തികൾ. ഞങ്ങൾ മതേതരക്കാരാണ്. അപ്പം അതൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സമ്മേളനം. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഭരണഘടനയെ തകർക്കുന്ന വർഗീയ ശക്തികൾ കൂടുതൽ കരുത്താർജിച്ച സാഹചര്യത്തിൽ, മൂപ്പരെന്നെ പറയണേ വർഗീയ ശക്തികളൊക്കെ കരുത്താർജിച്ചു എന്ന്. മൂപ്പരതിനെ അതിനെ ഊതി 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 കത്തിക്കുന്നത് മൂപ്പരാണ്. എന്നിട്ട് പറയണ വർഗീയ ശക്തികളൊക്കെ കൂടുതൽ കരുത്താർജിച്ച സാഹചര്യത്തിൽ സാംസ്കാരിക പ്രവർത്തക കൂട്ടായ്മയുടെ പ്രസക്തി വലുതാണ്. അതുകൊണ്ടൊക്കെയാണ് അത്രേ ഈ ഇടത് ചായ്വുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മ നടത്തിയത്. ഓക്കെ, നടത്ത കലാ ആവിഷ്കാരങ്ങൾക്ക് വിലങ്ങിടുന്നു. കലാ ആവിഷ്കാരങ്ങൾക്ക് വിലങ്ങിടുന്നു. ആര്?
BJP സർക്കാർ കലാ ആവിഷ്കാരങ്ങൾക്ക് കടിഞ്ഞാണിടുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ്, ദിവസങ്ങളല്ല. അതായത് ഒരു പേരടിപ്പാട്ട്, സ്വർണം ശബരിമലയിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റിയ ആ പരാതി അയ്യപ്പനോട് പറയണം, അയ്യപ്പ, അയ്യപ്പന്റെ സ്വർണ്ണമൊക്കെ, അയ്യപ്പന്റെ സ്വർണം മുഴുവൻ സഖാക്കൾ കട്ടുകൊണ്ടുപോയല്ലോ എന്ന് അയ്യപ്പനെ വിളിച്ചിട്ട് ഒരു ഒരു എന്താ പറയാ, ഒരു ഭക്തിഗാനം പാടിയപ്പോ അതിനെതിരെ കേസെടുത്ത വീരന്മാരാണ് പറയുന്നത് ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മൾ സംരക്ഷിക്കണമെന്ന്. ഈ കമ്മ്യൂണിസ്റ്റുകാർ, ഈ മാർക്സിസ്റ്റുകാരുണ്ടല്ലോ, ഇങ്ങനെ അതായത് ചെയ്യുന്ന കാര്യം മുഴുവനും അതിന് വിരുദ്ധമായി സംസാരിക്കുക, അതിന് വിരുദ്ധമായി സംസാരിക്കുക. ഇവരുടെ വിചാരം ഇവർക്ക് മാത്രമേ വിവരമുള്ളൂ എന്നാണ് ഈ പൊട്ടന്മാരുടെ വിചാരം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, ഇനി കൂടുതൽ പറയുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ഈ എന്താ പറയാ, ഈ ഒരു വാർത്ത. പിണറായിന്റെ ഒരു ഒരു എന്താ പറയാ, സാംസ്കാരിക ലോകം എന്റെ കൈപ്പിടിയിലാണ്, എവിടുത്തെ കേരളത്തിലല്ല, ഇന്ത്യൻ സാംസ്കാരിക ലോകം തന്റെ കൈപ്പിടിയിലാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പൊറാട്ട് നാടകമാണ് ഇവരുടെ മെയിൻ സ്റ്റോറി. കുഴപ്പമില്ല, നടത്തട്ടെ. ഇവരുടെയൊക്കെ വിചാരം ഇതൊക്കെ എങ്ങനെയാണ് ആകുമ്പോഴത്തേക്ക് ഇവിടുത്തെ സാംസ്കാരിക ലോകം മുഴുവനും അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂപ്പർക്ക് വോട്ട് ചെയ്യുന്നതാണല്ലോ. വിശ്വാസം അതല്ലേ പ്രധാനം, രക്ഷിക്കട്ടെ. പിന്നെ ഏറ്റവും വലിയൊരു ഇന്നത്തെ ദേശാഭിമാനിയിലെ ഏറ്റവും വലിയൊരു കുത്തിത്തിരിപ്പ് സ്റ്റോറിയാണ് സംഘപരിവാർ ആഹ്വാനം, കേരളത്തിലെ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷം വേണ്ട. കണ്ടില്ലേ, സംഘപരിവാർ ആഹ്വാനം ചെയ്തത്രേ. എന്താണ്? കേരളത്തിലെ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷം വേണ്ട. അതായത് ഇപ്പം BJPക്കാർക്ക് അത്യാവശ്യം ക്രൈസ്തവരുടെ വോട്ട് കിട്ടിത്തുടങ്ങി അല്ലെ? പ്രത്യേകിച്ചും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം മുതൽ ക്രിസ്തീയ വോട്ടുകൾ, നേരത്തെ ക്രിസ്തീയ വോട്ടുകൾ നേരത്തെ അത് UDFിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്, ഒരു ചെറിയ വിഭാഗം മാത്രമാണ് LDFിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ BJP വളരെ കൃത്യമായി BJPയുടെ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ നിലപാടുകളിലൂടെ, അതിൻ്റെ ഇടയ്ക്ക് മണിപ്പൂരൊക്കെ പറഞ്ഞിട്ട് കുറെ കുത്തിത്തിരിപ്പിനൊക്കെ ശ്രമിച്ചു ആര്, ഈ അന്തംകമ്പികൾ. പക്ഷെ അതൊന്നും, കാരണം ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബോധവും വിവരമുള്ള ആൾക്കാരാണല്ലോ, ഈ അന്തംകമ്മികളെ മാതിരിയല്ല, ക്രിസ്ത്യാനികൾ നല്ല ബോധവും വിവരവുമുള്ള ആൾക്കാരായതുകൊണ്ട് ഇവർ പറഞ്ഞ ഉഡായ്പകളൊന്നും വിശ്വസിച്ചില്ല. അങ്ങനെ കേരളത്തിൽ ഇപ്പം ഈ ക്രൈസ്തവരുടെ വോട്ട് കൂടുതൽ കിട്ടുന്നത് BJPക്കാണ്. BJP ആ രീതിയിലാണ് BJPയുടെ പ്രവർത്തനം. അപ്പോൾ അതെങ്ങനെങ്കിലും അവിടെ നിന്ന് ആ ക്രിസ്തീയ വോട്ടുകൾ ആരുടെ കൂടേക്ക് വരണം, നമ്മളെ അടുത്തേക്ക് വരണം. ഇതിനുള്ള ഒരു കുത്തിത്തിരിപ്പാണ് കേരളത്തിലെ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷം വേണ്ട എന്ന് പറയുന്നത്. സംഘപരിവാർ പറയാണ് സ്കൂളുകളിലൊന്നും ക്രിസ്മസ് ആഘോഷം വേണ്ട എന്ന് സംഘപരിവാർ പറയുന്നു. ഞാനൊന്ന് നോക്കിയപ്പോൾ മലയാള മനോരമ, മാതൃഭൂമി, കേരള കൗമുദി, മാധ്യമം. ഈ പത്രങ്ങള് ഒന്ന് നോക്കിയപ്പോ ഈ വാർത്ത ഒരു പത്രത്തിലും കണ്ടില്ല കേട്ടോ. ഇവർക്ക് ഈ വാർത്ത എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഇവരുണ്ടാക്കിയ വാർത്ത. കാരണം ഇതിന്റെ അവസാനത്തെ പാരഗ്രാഫ് പറയുന്നത് എന്താ അറിയോ? എന്നാൽ ഔദ്യോഗികമായി ഒരു നിർദ്ദേശവും നൽകിയിട്ടില്ലെന്ന് ചിന്മയ തിരുവനന്തപുരം മേഖലാ ചെയർമാൻ സുരേഷ് മോഹൻ പറഞ്ഞു. അതായത് ഇങ്ങനെ ഔദ്യോഗികമായ ഒരു തീരുമാനവുമില്ല. ഇനി വേറൊരു കാര്യം ഞാൻ പറയട്ടെ. അതായത് ക്രിസ്മസ് ആഘോഷം എന്ന് പറഞ്ഞാൽ ദൈവപുത്രന്റെ അല്ലെ, യേശുദേവന്റെ തിരുപ്പിറവിയോട് അനുബന്ധിച്ച് ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്ന ആഘോഷമാണ് ഈ ക്രിസ്മസ്. പക്ഷെ കേരളത്തില് ഒരു സർവ മത സമഭാവന എന്ന് പറയുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹിന്ദുക്കൾ, വലിയൊരു വിഭാഗം ഹിന്ദുക്കൾ അവരുടെ മത വിഭാഗത്തിന്റെ ആഘോഷങ്ങളെക്കാൾ പൊലിമയോടെ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. ഇപ്പൊ ദാ എന്റെ ബന്ധു വീടുകളിലെ പരിചയമുള്ള വീടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈന്ദവ വിശ്വാസികളുടെ വീടുകളിൽ ക്രിസ്മസ് ട്രീ ഒരുക്കിയിരിക്കുന്നു, മറ്റേ ഇതല്ല സ്റ്റാർ തൂക്കിയിരിക്കുന്നു. നിങ്ങൾ നോക്കിയാൽ അറിയാം, കേരളത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ Christmas tree, Christmas star, Christmas cake വാങ്ങല് അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ ഇവിടെ ഹൈന്ദവരാണ്. മുസ്ലിങ്ങള് അവരുടെ ചില മതപരമായ ചില പരിമിതികൾ മൂലം അവര് ചിലപ്പോൾ അതിലേക്ക് പ്രകടമായി അത് അത്തരം ആചാരങ്ങളിലേക്ക് വരുന്നുണ്ടാവില്ല. പക്ഷെ ഹൈന്ദവ വിശ്വാസികൾ ക്രിസ്മസ് അവരുടെ സ്വന്തം ശ്രീകൃഷ്ണ ജയന്തിയെ പോലെ അല്ലെ, ദൈവപുത്രന്റെ തിരുപ്പിറവി പോലെ തന്നെയാണ് ശ്രീകൃഷ്ണന്റെ ജനനം അല്ലെ. അതാണ് ശ്രീകൃഷ്ണ ജയന്തി, ഗണേശോത്സവം, രാമായണ മാസം, ഇതൊക്കെ ആഘോഷിക്കുന്ന അതേ ഒരു ടെമ്പോയിൽ തന്നെയാണ് ഹൈന്ദവര് ക്രിസ്മസും ആഘോഷിക്കുന്നത്. പക്ഷേ സ്കൂളുകളിൽ അല്ലെ, നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള മതപരമായ ആഘോഷങ്ങൾ പാടില്ല. അതൊരു സെക്യുലർ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് ശരിയല്ല. അതായത് സ്കൂളുകളിൽ ഓണം പിന്നെ നമ്മളൊരു നമ്മുടെ ദേശീയോത്സവത്തിന്റെ ഭാഗമായിട്ട് ഓണം സെലിബ്രേഷൻ എല്ലാ സ്കൂളുകളിലും എല്ലാ ഓഫീസുകളിലൊക്കെ നടത്താറുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, ശ്രീകൃഷ്ണ ജയന്തി സ്കൂളുകളിൽ ആചരിക്കാറുണ്ടോ? ഒരു സ്കൂളിലും ശ്രീകൃഷ്ണ ജയന്തി ആചരിക്കാറില്ലല്ലോ. രാമായണ മാസം സ്കൂളുകളിൽ ആചരിക്കാറുണ്ടോ? ഇല്ലല്ലോ. ഗണേശോത്സവം സ്കൂളുകളിൽ ആചരിക്കാറുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്താ സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം? അപ്പൊ നമ്മളെ പല സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. ക്രിസ്മസ് പാപ്പമാരുടെ വേഷം കെട്ടിയിട്ട് ക്രിസ്മസ് സമ്മാനങ്ങളുമായി അത്തരത്തിൽപ്പെട്ട ആഘോഷങ്ങളൊക്കെ സ്കൂളുകളിൽ നടക്കാറുണ്ട്. അപ്പൊ ഇവര് ദേശാഭിമാനിക്കാർ പറയുന്നത്, ആ വാർത്ത എങ്ങനെയാണ്? സ്കൂളുകളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഉത്തരേന്ത്യൻ മോഡൽ വിലക്കുമായി RSS.
ചിന്മയ സ്കൂൾ അടക്കമുള്ള കേരളത്തിലെ പല അൺഎയ്ഡഡ് സ്കൂളുകളിലും RSS നേരിട്ട് നടത്തുന്ന എയ്ഡഡ് സ്കൂളുകളിലുമാണ് നടപടി. തിരുവനന്തപുരം ആറ്റുകാൽ ചിന്മയ സ്കൂളിലെ രക്ഷിതാക്കൾ ഇത് സംബന്ധിച്ച പരാതിയുമായി രംഗത്തെത്തി. സ്കൂളിൽ 23-ന് ക്രിസ്മസ് ആഘോഷം തീരുമാനിച്ച് ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് എത്രയാണ് 60 രൂപ വീതം പിരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം മാനേജ്മെന്റ് കുട്ടികൾക്ക് പണം തിരിച്ചു നൽകി. ക്രിസ്മസ് ആഘോഷം വേണ്ടെന്ന് വെച്ചതായും അറിയിച്ചു. RSS agenda നടപ്പിലാക്കുന്ന ഈ നീക്കം സമൂഹത്തിലും കുട്ടികളിലും വലിയ അപകടം സൃഷ്ടിക്കുന്നതാണ് എന്ന് രക്ഷിതാക്കൾ പറയുന്നു. അപ്പൊ RSSകാരുടെ അജണ്ട മൂലം, നിങ്ങൾ കേൾക്കണേ, കുത്തിത്തിരിപ്പിന്റെ ഒരു തീവ്രത. RSSകാരുടെ അജണ്ട മൂലം സ്കൂളുകളിൽ നിന്ന് ക്രിസ്മസ് ആഘോഷം വിലക്കി. ഞാൻ പറയുന്നത് സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം പാടില്ല. ക്രിസ്മസ് ആഘോഷിക്കുമെങ്കിൽ അവിടെ ഈ രാമായണ മാസം ആചരിക്കണം, ഗണേശോത്സവം ആചരിക്കണം, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കണം, ഇതൊക്കെ വേണം. പക്ഷെ ഇതൊന്നും ഇല്ലെങ്കിൽ ക്രിസ്മസ് വേണ്ട, കാരണം അത് ശരിയല്ല, അതൊരു മതവിഭാഗത്തിൻ്റെതാണ്. പക്ഷേ ദേശാഭിമാനികൾ പറയുന്നത് ക്രിസ്മസ് ആഘോഷം വേണം, ക്രിസ്മസ് ആഘോഷം വേണം. പക്ഷേ ശ്രീകൃഷ്ണ ജയന്തി, അയ്യയ്യയ്യേ, ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞാൽ സംഘപരിവാർ അജണ്ട. രാമായണം, ഓ രാമായണം വേണമെന്നല്ല, രാമായണ ഉത്തരേന്ത്യയിൽ രാമന്റെ പേര് പറഞ്ഞിട്ടല്ലേ വെട്ടിക്കൊല്ലുന്നതെന്നൊക്കെയാ ചോദിക്കുക. ഗണേശോത്സവം പാടില്ല, കാരണം അത് മിത്താണല്ലോ, ഗണപതി മിത്താണെന്നേ, അതൊന്നും പാടില്ല. പക്ഷേ ക്രിസ്മസ് അത് വേണം. അപ്പൊ ഇത് നിരന്തരമായി സഖാക്കളുടെ ഒരു ഹൈന്ദവ വിരോധം, സഖാക്കന്മാരുടെ ഹൈന്ദവ വിരോധം. എന്തിനു വേണ്ടിയിട്ടാണ് ഹൈന്ദവ വിരോധം? ഇവരുടെ വിചാരം ഹൈന്ദവ വിരോധം പ്രകടിപ്പിച്ചാലേ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തങ്ങൾക്ക് വോട്ട് ചെയ്യുള്ളൂ എന്നാണ് ഈ പൊട്ടന്മാരുടെ വിചാരം. അതൊക്കെ അവസാനം ഇങ്ങനെ പൊട്ടിപ്പോകുന്നു. പക്ഷെ പൊട്ടിപ്പോയാൽ എത്ര എത്ര വീണാലും പഠിക്കാത്തൊരു വിഭാഗമേ ലോകത്തുള്ളൂ. എത്ര പരാജയപ്പെട്ടാലും തങ്ങൾ പരാജയപ്പെട്ടു എന്ന് പറയാത്തൊരു വിഭാഗമേ ലോകത്തുള്ളൂ. അതാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, കേരളത്തിലെ പിണറായിയുടെ ഫാൻസ് അസോസിയേഷൻ. അപ്പൊ അവര് കേരളത്തിലെ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷം വേണ്ട, സംഘപരിവാർ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ വലിയ തലക്കെട്ടിലൊക്കെ കൊടുത്തിട്ട് അവസാനം സംഘപരിവാർ പ്രസ്ഥാനം തന്നെ പറയുന്നു, അങ്ങനെ ഒരു നിർദ്ദേശം ഞങ്ങൾ എവിടെയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു നിർദ്ദേശം ഞങ്ങൾ എവിടെയും കൊടുത്തിട്ടില്ല. പെട്ടെന്ന് ഈ വാർത്ത വായിക്കുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും, ഓ ഇതെന്ത് പരിപാടിയാണപ്പോ, കേരളത്തിലെ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷം വേണ്ട സംഘപരിവാർ പറയുന്നു. ഈ തലക്കെട്ടിലൂടെ ഇവർ പ്രകടിപ്പിക്കുന്ന എന്താണ്? ഇവിടുത്തെ സംഘപരിവാർ RSS BJP എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കണം. ഇങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവരുണ്ടാക്കിയ ഒരു ഫേക്ക് വാർത്തയാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ എത്രമാത്രം നമ്മുടെ കേരളത്തിൽ എന്ന് ദേശാഭിമാനി നിർത്തുന്നോ, എന്ന് ഈ പത്രം നിർത്തുന്നോ, അന്ന് കേരളം രക്ഷപ്പെടും കേട്ടോ. അന്ന് കേരളം രക്ഷപ്പെടും. കാരണം കേരളത്തെ വർഗീയമായി വിഭജിക്കാൻ, വർഗീയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ചാനലുകള്, കൈരളി ചാനലും പിന്നെ അത് കാണലില്ല ആൾക്കാർ. കൈരളി ചാനൽ അങ്ങനെ ആൾക്കാർ അധികം കാണാത്തത് കൊണ്ട് രക്ഷപ്പെടുന്നു. പക്ഷേ ഈ പത്രം കണ്ടമാനം കോപ്പി, ലക്ഷക്കണക്കിന് കോപ്പികൾ അടിച്ചിറക്കുന്നതാണ് പറയുന്നത്. വായിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ, വായിക്കുന്നുണ്ടോ അറിയില്ല, ഇനി അടിച്ചു വായിപ്പിക്കേണ്ടി വരും കേട്ടോ, അടിച്ചു വായിപ്പിക്കേണ്ടി വരും. എന്നാലും ഈ പത്രത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ഇവർ പ്രചരിപ്പിക്കുന്നത്. ഇനി ഇതിനേക്കാളൊക്കെ അപകടകരമായൊരു വാർത്ത ഈ ദേശാഭിമാനി പത്രത്തിന്റെ ഉൾപേജിലുണ്ട്.
ദേശാഭിമാനി പത്രത്തിന്റെ, ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിന്റെ 7-ാം പേജില് ഇതാ, വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകം, വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകം, പ്രതികളുടെ RSS ബന്ധം മറച്ച് മാധ്യമങ്ങൾ. അതായത് 5 പേര് കസ്റ്റഡിയിലായിട്ടുണ്ട്. വാളയാറില് ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ചു കൊന്ന ഒരു ആൾക്കൂട്ടക്കൊല. ആൾക്കൂട്ടക്കൊലകളെ നമ്മൾ അപലപിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങൾ നമുക്കറിയില്ല. മധുവിനെ അടിച്ചു കൊന്ന പോലെ ഈ ഒരു സാധു മനുഷ്യനെയും അടിച്ചു കൊന്നു. ഏറ്റവും കിരാതമായ, ഏറ്റവും മൃഗീയമായ ആക്രമണമാണ്. അതിനെതിരെ ശക്തമായ നിയമ നടപടികളൊക്കെ എടുക്കണം. പക്ഷെ ഇവർ പറയുന്നുണ്ട് ഇതിന്റെ ഇടയിലും കുത്തിത്തിരിപ്പ്. ഇവർക്ക് ഈ RSSനോടും BJPയോടുമുള്ള CPMകാരുടെ ദേഷ്യത്തിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇവരെന്തൊക്കെ എത്രയൊക്കെ ആക്ഷേപിക്കുന്നോ അത്രമാത്രം കേരളത്തിൽ ഇങ്ങനെ RSSും BJPയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ RSSന്റെയും BJPയും വളർത്തുന്നത് ആരെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഈ RSSകാരും BJPക്കാരും അല്ല. അവർ പ്രവർത്തിക്കുന്നതിനേക്കാൾ നന്നായിട്ട്, അവര് ശ്രമിക്കുന്നതിനേക്കാൾ നന്നായിട്ട് CPMകാര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമാണിത്. കാരണം ഇവർ പറയുന്നത് ഈ പ്രതികളുടെ RSS ബന്ധം മറച്ച് മാധ്യമങ്ങള് ഈ പ്രതികളുടെ RSS ബന്ധം മറച്ചു വെച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ നോക്കിയപ്പോ മറ്റു പത്രങ്ങളൊക്കെ ഈ 5 പേര് 5 അക്രമികളെ 5 പേരെ കസ്റ്റഡിയിലെടുത്തു. ഈ 5 പേരുടെ എന്താ പറയാ, ഇവർ ഏത് പാർട്ടിക്കാരാണെന്നുള്ളത് ഇന്നലത്തെ ദേശാഭിമാനിയാണേ, 20-ാം തീയതിയിലെ ദേശാഭിമാനി ആ വാർത്ത കൊടുത്തത് നോക്കിയാട്ടെ. ഏറ്റവും അവസാനം ആ വാർത്ത കൊടുത്തത്, ബംഗ്ലാദേശി പൗരനെന്ന് ആക്രോശിച്ച് യുവാവിനെ തല്ലിക്കൊന്നു, 4 BJPക്കാരടക്കം 5 പേർ അറസ്റ്റിൽ. 5 പ്രതികളുടെ പടമുണ്ട്. എന്നിട്ട് ഇവർ പറയാണ് 4 BJPക്കാരടക്കം 5 പേർ അറസ്റ്റിൽ, 4 BJPക്കാരടക്കം 5 പേർ അറസ്റ്റിൽ. എന്നിട്ട് വാർത്തയിൽ ഇങ്ങനെയാണുള്ളത്, 4 RSS BJP പ്രവർത്തകർ ഉൾപ്പെടെ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് അവരുടെ ആ 5 ആൾക്കാരുടെ പേര് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോ ഇന്നലത്തെ പത്രത്തില് ദേശാഭിമാനിയിൽ മാത്രമേ ഇങ്ങനെ ഒരു തലക്കെട്ടുള്ളൂ, ദേശാഭിമാനിയിൽ മാത്രമേ ഇങ്ങനെ ഒരു തലക്കെട്ടുള്ളൂ. ബാക്കി പത്രങ്ങളിലൊന്നും ഈ അക്രമികൾ അല്ലെങ്കിൽ ഈ സാധു മനുഷ്യനെ അടിച്ച് കൊന്ന, ഈ ആൾക്കൂട്ടാക്രമണം നടത്തിയ ഈ 5 പേർ, പിടിയിലായ 5 പേർ RSSകാരാണ്, BJPക്കാരാണ് എന്ന് മറ്റൊരു പത്രത്തിലെയും തലക്കെട്ടില്ല കേട്ടോ. പക്ഷേ മാതൃഭൂമിയിൽ, ഇന്നലത്തെ മാതൃഭൂമിയുടെ 7-ാം പേജിൽ, ഇന്നലത്തെ മാതൃഭൂമിയുടെ 7-ാം പേജിൽ ഇതാ, ഛത്തീസ്ഗഡ് സ്വദേശിയുടെ കൊലപാതകം, 5 പേർ പിടിയിൽ, അന്വേഷണം ക്രൈം ബ്രാഞ്ചിന്. ആ വാർത്തയിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ പ്രതികളുടെ പേരൊക്കെ പറഞ്ഞിട്ട് ഇവരെയൊക്കെ രാത്രി വൈകി പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് കഴിഞ്ഞിട്ട് പ്രസാദ്, മുരളി, ബിപിൻ, അനു എന്നിവർ BJP RSS പ്രവർത്തകരും, ശ്രദ്ധിക്കണേ, അനന്തൻ CITU പ്രവർത്തകനുമാണെന്ന് പോലീസ് പറഞ്ഞു. മനസ്സിലായില്ലേ? അതായത് 5 പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. അതിൽ 4 പ്രവർത്തകർ BJP പ്രവർത്തകരും അല്ലെങ്കിൽ RSS പ്രവർത്തകരും, മറ്റേ ആളുണ്ടല്ലോ, മറ്റേ ആൾ ആരുമാണ്? CITU പ്രവർത്തകനുമാണെന്ന് ദേശാഭിമാനി ലേഖനല്ല പറയുന്നത്, പോലീസ് പറഞ്ഞു. അപ്പൊ ഇന്നലെ 5 പേര് കസ്റ്റഡിയിലായത് 4 പേര് ആരാണ്? BJP പ്രവർത്തകര്, ഒരാള് CPM-കാരനാണ്, CITU-കാരനാണ്. പക്ഷെ ദേശാഭിമാനി വളരെ കൃത്യമായി, വളരെ വളരെ ആസൂത്രിതമായി, ദേശാഭിമാനിയുടെ ഹെഡിങ് എങ്ങനെയായിരുന്നു ഇന്നലെ? 4 BJP-കാരടക്കം 5 പേർ അറസ്റ്റിൽ, അഞ്ചാമനാര്, അഞ്ചാമനാര് എന്ന് വാർത്തയിൽ പറഞ്ഞില്ല. അഞ്ചാമൻ നമ്മളാള്, അഞ്ചാമൻ നമ്മളാള്, നമ്മളാള് വന്നാൽ പറയില്ല. എന്നാ പിന്നെ ഒരു സാമാന്യ മര്യാദ, ആരെയും പറയാതിരിക്കണ്ടേ? വേറൊന്ന്, ഇത്തരത്തിൽപ്പെട്ട ഒരു ആൾക്കൂട്ട ആക്രമണത്തിൽ ആക്രമണം നടത്തിയത് മാർക്സിസ്റ്റുകാരാണോ BJP-കാരാണോ കോൺഗ്രസ്സുകാരാണോ എന്ന് നോക്കേണ്ട കാര്യമുണ്ടോ? ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണെങ്കിലോ ഓക്കെ, ഇതൊരു രാഷ്ട്രീയ സംഘർഷമാണെങ്കിലോ ഓക്കെ, അല്ല, ഇതൊരു രാഷ്ട്രീയ സംഘർഷമല്ലാതിരിക്കെ ഇതൊരു സാധാരണ ഒരു ക്രൈം, ഒരു സാധാരണ ക്രൈം നടക്കുമ്പോ ഈ ക്രൈം നടത്തിയത് RSS പ്രവർത്തകനാണോ BJP പ്രവർത്തകനാണോ കോൺഗ്രസ് പ്രവർത്തകനാണോ, എന്തൊക്കെ ഏറ്റവും ക്രൂരമായ. അപ്പതാ ഇന്നത്തെ പത്രത്തിലാണ് ഒരമ്മ ഒരു 5 വയസ്സായ മകനെ കൊന്നത്രേ. ഒരമ്മ 5 വയസ്സായ ഒരു മകനെ ശ്വാസം മുട്ടിച്ച് വെള്ളത്തിൽ മുക്കി കൊന്നു എന്ന് പറയുന്ന വാർത്ത ഇന്നത്തെ പത്രത്തിലുണ്ട് കേട്ടോ. മാനസിക എന്താ പറയാ, മാനസികമായി സമനില തെറ്റിയ യുവതിയായിരുന്നു എന്നൊക്കെയാ പറയുന്നത്. നമ്മൾ കേട്ടാൽ നമ്മൾ നടുങ്ങി പോകുന്നു. ഇവിടെ അമ്മ അല്ലേ, അമ്മയുടെ അടുത്ത് പോയി കിടക്കുകയാണ് കുട്ടി അത്രേ. മറ്റ് മുത്തച്ഛന്റെ അടുത്തുനിന്ന് എഴുന്നേറ്റിട്ട് അമ്മേന്റെ അടുത്ത് പോയി കിടക്കണം എന്ന് പറയാണ്ട് അമ്മയുടെ കൂടെ പോയി കിടന്ന കുട്ടി രാവിലെ ആകുമ്പോഴത്തേക്ക് മരിച്ചു കിടക്കുന്നു. പോലീസ് അമ്മയെ അറസ്റ്റ് ചെയ്തു. പോലീസ് പറയുന്നത് ഈ അമ്മ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊന്ന് എന്നിട്ട് ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കി കൊന്നു വെച്ചതാണ്. ഇങ്ങനത്തെ ഒരു ക്രൂരത അല്ലേ? നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമ്മളാകെ എന്താ പറയാ, നമ്മൾ മരവിച്ചു പോകും. ഈ അമ്മ മാർക്സിസ്റ്റുകാരിയാണോ കോൺഗ്രസ്സുകാരിയാണോ RSSകാരിയാണോ നമ്മൾ വാർത്ത പറയാറുണ്ടോ? അങ്ങനെയാണോ നമ്മൾ വാർത്ത പറയാ? BJP-കാരിയായ അമ്മ കുട്ടിയെ കൊന്നു, അല്ലെങ്കിൽ CPM-കാരിയായ അമ്മ കുട്ടിയെ കൊന്നു, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരിയായ അമ്മ കുട്ടിയെ കൊന്നു എന്ന് നമ്മൾ പറയാറുണ്ടോ? പക്ഷേ ദേശാഭിമാനി പറയും. കാരണം ദേശാഭിമാനിയുടെ ഓരോ ശ്വാസത്തിലും ദേശാഭിമാനിയുടെ ഓരോ വാക്കുകളിലും എങ്ങനെ അപര എന്താ പറയാ രാഷ്ട്രീയ പാർട്ടിയെ ആക്രമിക്കാം, എങ്ങനെ തങ്ങളെ വിശുദ്ധരാക്കാം, അതിന്റെ ഭാഗമാണ് 4 BJP-കാരടക്കം 5 പേർ അറസ്റ്റിൽ.
അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണേ എന്ന് പണ്ട് നമ്മൾ പണ്ട് ചെറിയ ക്ലാസ്സിൽ LP ക്ലാസ്സിൽ അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു, ഒരു കവിത പഠിക്കാനുണ്ടായിരുന്നു, അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണേ. അപ്പൊ അഞ്ചാമൻ പഞ്ചാര കുഞ്ചു ആരാണ്? നമ്മളെ കുഞ്ചു. നമ്മളെ കുഞ്ചുവിന്റെ പേരൊന്നും പറയണ്ട, നമ്മളെ കുഞ്ചുവിനെ ആരും അടിച്ചു കൊല്ലാം, നമ്മളെ കുഞ്ചുവിനാരെയും അടിച്ചു കൊല്ലാം. പക്ഷേ BJPക്കാർ ചെയ്താൽ അത് നമ്മൾ പറയും. ഇങ്ങനെ ഇതിനാണ് പറയാ, ഞാൻ പറയുന്നില്ല, നിങ്ങൾ പറയൂ ഇതിനെന്ത് പറയുമെന്ന്. അപ്പൊ ഇന്നത്തെ ദേശാഭിമാനിയുടെ ഉള്ളിലെ വാർത്തയാണല്ലോ നമ്മൾ നോക്കിയത് അല്ലേ? യെസ്, ഇവിടെ പോയി. അപ്പൊ ദേശാഭിമാനി ഇന്നത്തെ പത്രത്തിൽ പറയുന്നത് പ്രതികളുടെ RSS ബന്ധം മറച്ച് മാധ്യമങ്ങൾ. അപ്പൊ ദേശാഭിമാനി മറ്റു മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്. അതായത് മറ്റു മാധ്യമങ്ങളൊക്കെ ഈ പ്രതികളുടെ RSS ബന്ധം മറച്ചു വെച്ചു. എടോ, മറ്റു പത്രങ്ങൾ RSS ബന്ധം മാത്രമല്ല മറച്ചു വെച്ചത്, നിങ്ങളുടെ ബന്ധവും മറച്ചു വെച്ചു. നിങ്ങളുടെ CIT കാരനാണെന്ന് അവർ പറഞ്ഞില്ല. ഇത് മാതൃഭൂമി മാത്രം പറഞ്ഞു, മാതൃഭൂമി മാത്രം പറഞ്ഞു, മറ്റു പത്രങ്ങൾ പറഞ്ഞില്ല. എന്നിട്ട് ആ വാർത്തയാണ്, അതായത് വാളയാർ അട്ടപ്പള്ളത്ത് ഛത്തീസ്ഗഡ് സ്വദേശിയായ മോഷണക്കുറ്റം ആരോപിച്ച് മർദ്ദിച്ചു കൊന്ന സംഭവത്തിൽ പ്രതികളുടെ RSS ബന്ധം മറച്ച് മാധ്യമങ്ങൾ. അറസ്റ്റിലായ 5, ഇതിൽ പറയുന്നുണ്ട് കേട്ടോ, അറസ്റ്റിലായ 5 പ്രതികളിൽ 4 പേരും സജീവ BJP RSS പ്രവർത്തകരാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ഇവർ രാംനാരായണനെ ബംഗ്ലാദേശി പൗരനാണെന്ന് ആക്രോശിച്ചാണ് മർദ്ദിച്ചത് എന്നും പറഞ്ഞുങ്ങാണ്ട് ഇങ്ങനെ ഈ 4 പ്രതികൾ, അഞ്ചാമനെ പറ്റി മിണ്ടുന്നില്ല, അഞ്ചാമനെ പറ്റി ഇന്നും മിണ്ടുന്നില്ല. ഇതാണ് നേരറിയാൻ, നേരത്തെ അറിയാൻ കേട്ടോ.